കേരളത്തിൽ എൻ ഡി എ അധികാരത്തിലെത്തിച്ച ശേഷമേ തിരിച്ചുപോക്കുള്ളൂ എന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. മാറുന്ന കാലത്തിനനുസൃതമായി പാർട്ടി പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും ബി ജെ പിയുടെ വളർച്ചയ്ക്കായി നേതാക്കളും പ്രവർത്തകരും ചെയ്ത ത്യാഗങ്ങൾ എപ്പോഴും മനസ്സിൽ ഓർത്തുകൊണ്ട് മുന്നോട്ടു പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരുവനന്തപുരത്ത് നടന്ന ബി ജെ പി പ്രതിനിധി സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനമേറ്റെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്തതായി ശ്രീ കരമന ജയൻ അവർകൾ ഓണവില്ല് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നടത്തുന്ന ഒരു ആചാരത്തിന്റെ ഭാഗമായുള്ള ഓണവില്ല് അദ്ദേഹത്തിന് സമർപ്പിക്കുകയാണ്. അതിന് തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ അവർകളെ, ശ്രീ കരമന ജയൻ അവർകൾ പ- പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതി അംഗം കൂടിയാണ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായി നടക്കുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സ് ന്റെ ഫലമായി ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ന് എന്നെ സംസ്ഥാന പ്രസിഡന്റ്, എനിക്കൊരു സംസ്ഥാന പ്രസിഡന്റ് ഉത്തരവാദിത്വം എനിക്ക് പാർട്ടി തന്നു. നിങ്ങളെല്ലാവരുടെയും സ്നേഹവും പിന്തുണയോടും ആണ് ഈ ഉത്തരവാദിത്വത്തിൻ്റെ ഒരു ശക്തി. എല്ലാ പ്രവർത്തകരുടെ പേരിൽ ഞാൻ ഈ ഉത്തരവാദിത്വം ഇന്ന് ഏറ്റെടുക്കുന്നു. എന്നെ മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് പാർട്ടി തിരുവനന്തപുരത്ത് പോയിട്ട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ അതൊരു പെട്ടെന്നൊരു അനൗൺസ്മെൻ്റ് ആയിരുന്നു. അന്ന് എന്നോട് ആരോ ചോദിച്ചു, ഈ തിരുവനന്തപുരം പോകുമ്പോൾ ഈ തിരുവനന്തപുരത്തെ അനൗൺസ്മെൻറ്റ് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്തായിരുന്നു ഒരു ഫീലിംഗ്? അന്ന് ഞാൻ പറയുന്നു, അന്ന് ഞാൻ പറഞ്ഞു, അത് ഇന്നും ഞാൻ പറയുന്നു. ഈ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്ക് തന്നത് അന്ന് ഒരു ലോക്സഭ സീറ്റ് മത്സരിക്കാൻ, ഇന്ന് നിങ്ങളുടെ കൂടെ ബി ജെ പി കേരളിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കൊരു അഭിമാനവും ഒരു സന്തോഷമായ ഒരു ഒരു ഒക്കേഷനാണ്.
ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, കേന്ദ്രമന്ത്രിമാരായ പ്രഹ്ലാദ് ജോഷി, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ എന്നിവർ പ്രതിനിധി സമ്മേളനത്തിൽ സംസാരിച്ചു.
We are proud of B J P because we have internal democracy.
In Kerala, two seventy-seven Mandal presidents are elected. thirty district presidents are elected with the consultation and individual opinion of more than thirty thousand Karyakartas. This is a rare feat. No party does this. It is only B J P, B J P and B J P under Modi which is doing this, and we are all proud members of B J P. And there is no dynasty. As we know, in Congress, there are three members of parliament from the one family itself. Sonia Gandhi, Rahul Gandhi, Priyanka Gandhi. There is nothing beyond dynasty.
ഇന്ന് അഭിമാനത്തോടുകൂടി കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയോടും കിടപിടിക്കാൻ കഴിയുന്ന ജനപിന്തുണയും സംഘടനാ ശക്തിയുമുള്ള ഒരു പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ശ്രീ നരേന്ദ്രമോദിജിയുടെ ആശയങ്ങൾ, അവർ അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് സുപരിചിതമാണ്. കേരളത്തിലെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയൊരു നെറേറ്റീവ്, നിങ്ങൾ ഇങ്ങോട്ട് വേണ്ട, വിദ്യന് തെക്ക് ഇപ്പുറത്ത്, വാളയാറിന് ഇപ്പുറത്ത് നിങ്ങൾക്ക് കാലുകുത്താൻ കഴിയില്ല, കേരളം ബി ജെ പിക്ക് ബാലികേറ മലയാണെന്നാണ് ഇതുവരെ ഉണ്ടായിരുന്ന പ്രതീതി. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ ഇത് ബാലികേറ മലയല്ല, ഇവിടെയും കേരളത്തിലും ബി ജെ പിക്ക് സ്ഥാനമുണ്ട് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞ പത്ത് വർഷത്തെ പതിനഞ്ച് വർഷത്തെ നമ്മുടെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്.